Hello hi. ഇന്ന് നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഒരെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു വലിയ നേന്ത്രപ്പഴം തന്നെയാണ് കേട്ടോ ഇത്. അതതാ ഇതുപോലെ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് ശർക്കര അതതാ ഇതുപോലെ ചീകിയതാണ്. ഇതിൽ കല്ലും മണ്ണൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇതാ 1.5 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത് വെച്ച ഏത്തപ്പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെയാണ് കേട്ടോ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. വെള്ളം വേണ്ടിയവർക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇതിലേക്കൊരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലൊരല്പം നെയ്യ് തടവിയതിന് ശേഷം ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാതും ഞാൻ ഇതുപോലെ ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്റ്റീമർ വെച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം ഇതാ ഈ സ്റ്റീമറിൻ്റെ ഉള്ളിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10-ഓ 15 മിനിറ്റ് മതി കേട്ടോ ആവി കയറാനായിട്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ബോൾസൊന്നും സെറ്റായിട്ടില്ല കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബോൾസൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒരു കടായി വെച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പ് ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ശർക്കര ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഉരുകിക്കോളും. എന്നിട്ട് ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ട് മിക്സായിട്ട് വരും. എന്നിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ഒരു എന്താ നമ്മുടെ ഏലക്കപ്പൊടി ഉണ്ടല്ലോ, ഏലക്കപ്പൊടിയാണ് കേട്ടോ, ഒരു അര ടീസ്പൂൺ തുടങ്ങി 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ബോൾസും തേങ്ങാപ്പീരും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല മധുരവും പിന്നെ പഴത്തിൻ്റെ ഫ്ലേവറും ഉള്ളതുകൊണ്ട് ആ ബോൾസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.